ആളുകളെ തോന്നിപ്പിക്കുന്നതാ. ആ കടയിൽ ചെല്ലുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ തോന്നുന്നു, ആ വ്യക്തിയോടൊരു താല്പര്യം തോന്നുന്നു. അതൊരു തോന്നലല്ല, ആ പൂർവികമായ കണക്ടിവിറ്റിയാണ്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി ഇതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ ശ്രീസൂര്യ മൊഡാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് വലിയ മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിയും. ഇത് നമ്മുടെ പിന്നെ നമ്മുടെ ഈ പിന്നെ ഇത് നമ്മുടെ തലയിലുള്ള പ്രധാനപ്പെട്ട മർമ്മ പോയിന്റുകളാണ്. ആ മർമ്മ പോയിന്റുകളിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ അഫർമേഷൻ, നമ്മൾ സമ്പത്തിനെ കുറിച്ച് പറഞ്ഞാൽ സമ്പത്ത് വരും, പിന്നെ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി, നമ്മുടെ സൃഷ്ടിപരമായ കഴിവുകൾ മെച്ചപ്പെടും. വാക്കിന് വലിയ ശക്തിയുണ്ട്. നമ്മൾ പറയുന്നതാണ് സംഭവിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നതല്ല. പല ആളുകളും ചിന്തകളിലാണ് അവർ ജീവിക്കുന്നത്.
അതെ അതെ.
ചിന്തിക്കുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ല. ആ ചിന്തകൾക്ക് രൂപം കൊടുക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയമാണ്. ആ ചിന്തകളെ നമ്മൾ ഭാവനയിലേക്ക് മാറ്റുമ്പോൾ അത് വിഷ്വലായി, അത് നമ്മൾ കേൾവിയിലേക്ക് കൊടുക്കുമ്പോൾ ഓഡിറ്ററിയായി, രൂപമായി, ശബ്ദമായി, അത് അനുഭവമായി നമ്മുടെ ബോഡിയിലേക്ക് അനുഭവിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാകുന്നു. അപ്പം അത് വാക്കുകളിലൂടെ നമ്മൾ ഉച്ചരിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാകുന്നു. ഇപ്പം ഞാൻ കഴിവുള്ളവനാണ്, ഞാൻ മിടുക്കനാണ്, ഞാൻ ശക്തനാണ്, ഞാൻ ധനികനാണെന്ന് പറഞ്ഞാൽ സംഭവിക്കും, അങ്ങനെ തന്നെ സംഭവിക്കും. കാരണം തഥാസ്തുവാണ്. അതായത് കപ്പല് എങ്ങനെയാണ് കപ്പിത്താൻ പറയുന്ന അനുസരിച്ചാണ് കപ്പൽ പോകുന്നത്. കപ്പല് നമ്മളാകുന്ന ശരീരത്തെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കപ്പിത്താനാണ് നമ്മുടെ കോൺഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ഉപബോധ മനസ്സ്. അത് കോൺഷ്യസ് ആയിട്ട് അതിന് നിർദ്ദേശം കൊടുക്കണം. എന്താണ് ഇപ്പൊ നമ്മൾ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എഴുന്നേക്കണമെന്ന് തീരുമാനിച്ച് നമ്മൾ മനസ്സ് പറഞ്ഞ് നമ്മൾ കിടന്നാൽ കൃത്യം 3 മണിക്ക് ഉണരും.
ബയോളജിക്കൽ ക്ലോക്ക് കൃത്യമായിട്ട് വർക്കാവും.
അതിനൊരു അലാറവും വേണ്ട. അപ്പൊ ഇതിനെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം. നമ്മുടെ ഉപബോധ മനസ്സ് അതിന് ശരിയും തെറ്റും അറിയത്തില്ല, നല്ലതും കെട്ടതും അറിയത്തില്ല, ഇത് പിന്നെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ അറിയത്തില്ല. അതിനെന്താണോ ഇൻപുട്ട് കൊടുക്കുന്നത് അതനുസരിച്ച് ഔട്ട് കൊടുക്കും. റേഡിയോയും റിസീവറും തമ്മിലുള്ള ബന്ധമാണ്. നമ്മുടെ വീട്ടിലെ റേഡിയോയും ടെലിവിഷനും ഒക്കെ വർക്ക് ചെയ്യുന്നത് ആ ട്യൂണ്, ആ വൈബ്രേഷനിൽ, അതിൽ ട്യൂൺ ചെയ്താൽ അത് കിട്ടും.
അതെ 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 അതെ. സംസ്കൃതത്തിൽ പറയാറുണ്ട്, സംസ്കൃതത്തിൽ പറയാറുണ്ട് യത് ഭവ തദ്ഭവതി.
94.7.
എങ്ങനെയാണോ നമ്മൾ ഇതാക്കുന്നത് അതനുസരിച്ച് വരും.
അതെ അതെ അതെ, അത് വരും. ബട്ട് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാ? എൻ്റെ ജീവിതം, ഞാനൊരു പാവമാണ്, എങ്ങനെ സമ്പത്താവും? ഞാനൊരു കഴിവില്ലാത്തവനാണ്, എങ്ങനെ നിനക്ക് പവറാവാൻ കഴിയും?
എന്നെ കൊണ്ടൊന്നും നോക്കൂല.
നായെന്തോ, ചില ആളുകൾ പറയുന്നു നായെന്തോ ചെയ്യാനാണ്, ഞാനെന്തോ ചെയ്യാനാണെന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ അവനെ വിശ്വസിക്കണം. അവനൊരു ദൈവിക അംശമുള്ള ആളാണ്. എൻ്റെ ഉള്ളിലുള്ള സോളിനെ, എൻ്റെ ഉള്ളിലെ ആത്മത്തെ വിശ്വസിച്ച് അതിനെ ശരിയായ നിർദ്ദേശം കൊടുത്ത് കോൺഷ്യസ് ആയിട്ട് ബോധത്തോടു കൂടി നിർദ്ദേശം കൊടുത്ത് അതിനെ കൊണ്ടു നടന്നാൽ നമ്മളെക്കാൾ വലിയൊരു ദൈവമുണ്ടോ?
തീർച്ചയായും.
അപ്പൊ ഇതിനെ ഇങ്ങനെ കൊണ്ടുവരുന്നു, ഇത് പലർക്കും ഇതിന് കഴിയുന്നില്ല. അപ്പോൾ ഇതിനെ എങ്ങനെ ക്ലെൻസ് ചെയ്യാം? അപ്പോൾ പല ആളുകളും ഈ അവസ്ഥാന്തരത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് പിന്നെ കഴിഞ്ഞു പോയ അനുഭവങ്ങളെക്കുറിച്ചുള്ള, ഇപ്പം പാസ്റ്റ്, കഴിഞ്ഞ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയായിരുന്നു, എൻ്റെ സുഹൃത്തുക്കളും അങ്ങനെയായിരുന്നു, എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ ഓർത്ത് അയവിറക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞു പോയതിനെ ഓർത്ത് അയവിറക്കുന്നുണ്ട്. അവർ ജീവിതത്തിൽ വരാനിരിക്കുന്നതിനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, കഴിഞ്ഞു പോയതിനെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അതേപോലെ ഇനി സംഭവിക്കാൻ, ഇനി ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് കുറിച്ച് ആശങ്കപ്പെടുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കും ജീവിതത്തിൽ അത് മാറ്റി ജീവിതത്തിലേക്ക് ഒരു പുതു വെളിച്ചം കൊണ്ടുവരാൻ ഇതുമൂലം സാധിക്കും. ഒപ്പം തന്നെ ഇതിങ്ങനെ അയവിറക്കി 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 ഇരുന്ന് രാത്രിയും പകലും ഇതേ ചിന്തകളാണ് എങ്കിൽ എന്ത് സംഭവിക്കും? ഉറക്കം ഉണ്ടാകത്തില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയത്തില്ല, ആരോഗ്യം നഷ്ടപ്പെടും, ചിന്ത പിന്നെ ഒരു കാര്യത്തിലും പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ അതിന് ആദ്യം നമ്മൾ ഇതിൽ ഷിഫ്റ്റ് ചെയ്യണം, ഈ എനർജിയിൽ ഷിഫ്റ്റ് ചെയ്യണം. അതിന് നമ്മൾ നമ്മുടേതായ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്, സ്ട്രെസ് റിലീഫ് ഓയിൽ എന്ന് പറയുന്ന ഈ ഓയിൽ നമ്മൾ ഉറക്കക്കുറവുള്ള ആളുകൾക്കും ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് നമ്മൾ ഉപയോഗിച്ചാൽ വലിയ റിസൾട്ടാണ്. ഒരു 21 ഡേയ്സ് ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ തലയിലെ എനർജിയിൽ തന്നെ വ്യത്യാസം വരും. വ്യത്യാസം വരുന്നതോടുകൂടി ഒരു റിലാക്സ്ഡ് മോഡിലേക്ക് ഒരു ആ എനർജി കൂടുതൽ സജീവമാക്കുന്നതിനെ ഒരു ബാലൻസ്ഡ് ആയ അവസ്ഥയിലേക്ക് മാറ്റാൻ കഴിയുന്ന ഓയിലാണ് ഈ ഓയിൽ ഉപയോഗിച്ചുകൊണ്ട്.
ഓർമ്മക്കുറവിനൊക്കെ നല്ലതാണ്.
ഓർമ്മക്കുറവിന് മാത്രമല്ല, ഈ പ്രത്യേകിച്ച് ഈ ആങ്സൈറ്റി, ഡിപ്രഷൻ, ഉറക്കക്കുറവ്, ഈ അവസ്ഥയിൽ ഭയം, നെഗറ്റീവ് ചിന്തകൾ, ഈ ചിന്തകളൊക്കെ ഉള്ള ആളുകളെ ബോഡി റിലാക്സ് ആകുമ്പോൾ, മൈൻഡ് റിലാക്സ് ആകുമ്പോൾ, ആത്മീയ വിധാനം മെച്ചപ്പെടുമ്പോൾ അവരിൽ വലിയ മാറ്റം ഉണ്ടാവും. ഇത് അപ്ലൈ ചെയ്ത് ഈ ശ്രീ സൂര്യ കൂടി പ്രാക്ടീസ് ചെയ്താൽ വലിയ ആളുകൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റം, ഒരു പുതുജീവിതം, സന്തോഷകരമായ, ആനന്ദകരമായ, വളരെ ജീവിതം വളരെ ഈസി ആയിട്ടുള്ള, വളരെ വാല്യുബിൾ ആയിട്ടുള്ള, വളരെ നമ്മുടെ ഫ്രീഡത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നൊരു ജീവിതമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും.
മാറ്റാൻ ആക്സസ് ബാറിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് കുറെ പോയിന്റ്സിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ റൈക്കിയിലും ഇതുപോലുള്ള 21 പോയിന്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു ഈ ശിരസിലുള്ള ചില പ്രത്യേകമായുള്ള എനർജി പോയിന്റുകളെ കുറിച്ച്. അപ്പൊ ശരീരത്തിൽ മൊത്തം എത്ര പോയിന്റുകളെയാണ് ഈ ഇതിനകത്ത് യൂട്ടിലൈസ് ചെയ്യുന്നത്?
നമ്മൾ ഈ ശ്രീസൂര്യയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് 13 പോയിന്റുകളാണ്.
13.
അതിൽ പ്രധാനമായിട്ട് അഗസ്ത്യ മുനിയുടെ താളിയോലകളിൽ ഈ ഓരോ എനർജി പോയിന്റുകളെ കുറിച്ച് പറയുന്നുണ്ട്. എനർജി കൂട്ടങ്ങൾ നമ്മുടെ ബോഡിയിലുള്ള ഏത്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കയ്യിൽ ഈ പാർട്ടിൽ നമ്മൾ റിലാക്സ് ചെയ്യിച്ചാൽ നമുക്ക്
ഇത് ഇപ്പൊ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, എത്ര ടെൻഷൻ ആണെങ്കിലും നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിന്റെ റിലീഫ് വരും എന്നുള്ളതാണ്.
ഒന്ന് റിലാക്സ് ചെയ്യിച്ചാൽ നമ്മുടെ ബോഡി റിലീഫ് കിട്ടും. യഥാർത്ഥത്തിൽ നമ്മുടെ വിരലിൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ആകെ തന്നെ ബാധിക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ബോഡിയിലെ 13 എനർജി പോയിന്റുകളെ, അത് തലച്ചോറിലായാലും നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഈ പോയിന്റുകളിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ എനർജി വ്യത്യാസം വരുത്തുകയും ബാലൻസ് ചെയ്യുന്നതോടുകൂടി ആളുകളിൽ വലിയ മാറ്റം, ഉറക്കമില്ലാത്തവർക്ക് ഉറക്കം കിട്ടും, അതേപോലെ തന്നെ ആങ്സൈറ്റി ഉള്ളവർക്ക് ആങ്സൈറ്റിയിൽ നിന്ന് വിടുതലുണ്ടാകും, അതേപോലെ തന്നെ ഡിപ്രഷൻ ഉള്ളവർക്ക് ഡിപ്രഷനിൽ നിന്ന് ഓവർകം ചെയ്യാൻ.
അതെ അതെ. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ് ആങ്സൈറ്റിയും അതുപോലെ തന്നെ ഡിപ്രഷൻ എന്ന് പറയുന്നത്.
അതെ അതെ, ഡിപ്രഷൻ.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു, അതെ അതെ അതെ.
പിന്നെ സന്തോഷമില്ല, ഒരു കാര്യം ചെയ്തിട്ടും സന്തോഷമില്ല.
പിന്നെ പാനിക് അറ്റാക്ക് എന്നൊരു സാധനമുണ്ട്, അതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
അതെ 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 അതെ.
പിന്നെ ചിലപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്തിന്റെ അടുത്തൊരാൾ മരണപ്പെട്ടു. അത് ഫ്രണ്ട്സുമായിട്ട് കുളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ ജസ്റ്റ് അവരിങ്ങനെ ഒരു തമാശയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ച് തള്ളി. അപ്പൊ തള്ളിയപ്പോൾ ഇയാൾ കയത്തിലേക്ക് വീണു. പക്ഷെ വയറ്റിൽ ഒരു അല്പം പോലും വെള്ളം കയറിയിട്ടില്ല. അപ്പൊ ആളുകൾ പറഞ്ഞത് എന്തോ പുറകിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ പാനിക് അറ്റാക്കാണ്. ഈ വെള്ളത്തിലോട്ട് വീഴുമ്പോൾ പെട്ടെന്ന് തന്നെ ഹാർട്ട് അറസ്റ്റ് ആവുന്നു, ഓൺ the സ്പോട്ടിൽ മരണം സംഭവിക്കുന്നു. അപ്പൊ ഇതാണ് പാനിക് അറ്റാക്ക്. അതുകൊണ്ട് നമ്മൾ ഈ ജീവിച്ചു പോകുന്ന കാലത്തിൽ എപ്പോഴും നമ്മളൊരു എന്താ പറയുക, നമ്മൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഡീപ് ബ്രീത്ത് ചെയ്യുക. കൂടെ കൂടെ നമ്മളിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു മിനിറ്റിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്കൊരു ഡീപ് ബ്രീത്ത് ചെയ്യുക, അവെയർ ആവുക എന്നുള്ള ഏറ്റവും പ്രധാനം.
നമ്മൾ അവെയർ ആവുക എന്നുള്ളതാണ്, കോൺഷ്യസ് ആവുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
നമ്മളിപ്പം ജീവിക്കുന്ന ജീവിതം നമ്മൾ കോൺഷ്യസ് അല്ല എന്നുള്ളതാണ്.
കാരണം ഇങ്ങനെ ഒത്തിരി ആൾക്കാരുടെ കോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കാലഘട്ടത്തിന്റെ തന്നെ പ്രത്യേകതയാണ്, കലികാലമാണ്, ഈറ ഓഫ് അൺകോൺഷ്യസ്നെസ് ആണ്. അപ്പം ബോധത്തിൽ ജീവിക്കുക, ബോധപൂർവം ജീവിക്കുക. അപ്പൊ ഇന്ന് ഉള്ള ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ഇപ്പൊ മോഹൻജിയുടെ വീഡിയോ നമ്മൾ പറഞ്ഞതാണ്.
അവെയറായി ജീവിക്കും.
ഒന്നാമത്തെ കാര്യം അക്സെപ്റ്റൻസ്, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞത് എനിക്ക് വരേണ്ടതാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുക. രണ്ടെന്ന് പറയുന്നത് നമ്മൾ സറണ്ടർ ചെയ്യുക, നേരത്തെ പറഞ്ഞു, നമ്മളതിനെ കംപ്ലീറ്റ് ആയിട്ട് സറണ്ടർ ചെയ്യുക.
അതെ,
മൂന്ന്, we should have remembrance.
gratitude.
നമ്മൾ ഈ ലോകത്തിൽ ഇങ്ങനെ ഇരിക്കേണ്ട ഒരാളല്ല, അല്ലെങ്കിൽ ഇവിടെ മാത്രമല്ല, there are different worlds, ഞാൻ മറ്റു ലോകങ്ങളിൽ നിന്ന് വന്നതാണ്. So there is a potential far far above me, beyond me എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനൊന്ന് ഓർത്തെടുക്കുക ഇടയ്ക്കെങ്കിലും. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാനിക് അറ്റാക്കിന്റെ സാധ്യതകൾ നമുക്ക് വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇൻസോംനിയ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു അസുഖമാണ്, സൊംനാംബുലിസം ഉണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള സ്കിസോഫ്രീനിയ സ്റ്റേജുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സൈക്കഡലിക് ആയിട്ടുള്ള പ്രോബ്ലംസിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഇതിനെ ഒന്ന് നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യുക, that's the most important thing. ഇപ്പൊ ശരീരം ഉപയോഗിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലുള്ള ചില ടെക്നിക്സ് ഉണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രത്യേകമായ എനർജി പോയിന്റ്സ് ഉണ്ട്, ഇതിനെയൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് കുറച്ചുകൂടെ സുഖകരമായ ഒരു ജീവിതം ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് ഏറ്റവും വളരെ യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ശ്രീ സൂര്യ ഹീലിംഗ് ടെക്നിക് എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഇതിലൂടെ നമുക്ക് പാസ്റ്റ് കർമ്മങ്ങളെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നു, നമ്മുടെ പ്രസന്റ് സിറ്റുവേഷനിൽ വളരെ എന്താ പറയുക വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ്.
അതായത് പറയുന്നത് ചേതനയാദ്യം മനസ്സ് തുടർന്നും ശരീരം പിന്നാലെ എന്നാണ്.
ഒന്നുകൂടെ ഒന്ന് പറയാമോ?
നമ്മുടെ ആ ചേതനയാദ്യം, നമ്മുടെ ആത്മീയമായ ശരീരം ആദ്യം ശുദ്ധീകരിക്കണം.
ചേതന ആദ്യം. അതെ അതെ അതെ.
അത് നദിയുടെ മുകളിൽ വശം മാതിരിയാണ്, അതിന് താഴെയാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്, ശരീരം പിന്നാലെ.
അതെ അതെ.
മനസ്സ് പിന്നാലെ, ശരീരം തുടർന്നു എന്നാണ്.
തുടർന്നു.
മനസ്സിന് അപ്പം ശരീരത്തിന് നമ്മൾ അസുഖം വല്ലതും ബാധിച്ചാൽ ആത്മീയ തലം മെച്ചപ്പെടുത്താതെ ശരീരത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല. ഇത് മുകളിലേക്ക് ഒഴുകില്ല, മുകളിൽ നിന്ന് താഴേക്കേ ഒഴുകുള്ളൂ.
അതെ, താഴേക്ക്
അപ്പോൾ അതിനെ ക്ലെൻസ് ചെയ്യണം. ഈ മൂന്ന് തലവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലെ പ്യൂരിഫിക്കേഷൻ, ആത്മീയ മാലിന്യങ്ങളെ ശുദ്ധിയാക്കിക്കൊണ്ട് ആത്മീയ വിധാനം ഉയർത്തിക്കൊണ്ട് നമ്മുടെ ചുറ്റുപാടും നടക്കുന്നത് അവെയർ ആവുക എന്നുള്ളതാണ്, അറിഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്, അത് കോൺഷ്യസ് ആവുക എന്നുള്ളതാണ്.
അതെ.
നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെ നമ്മൾ അട്രാക്ട് ചെയ്യേണ്ടത് അട്രാക്ട് ചെയ്യുകയും ഒന്നിനോടും അടുപ്പവുമില്ല അകൽച്ചയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറി തീർന്നാൽ ഉറപ്പായും സന്തോഷകരമായ, ആനന്ദകരമായ, വളരെ ഈസി ആയിട്ടുള്ള, വളരെ ഫ്രീഡത്തോടു കൂടിയുള്ള, വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം നമുക്കെല്ലാവർക്കും നൽകാനുള്ള അനുഭവ പരിജ്ഞാനമുള്ള മഹാത്മാക്കന്മാരാണ്, പിതാമഹന്മാരാണ് നമുക്കുള്ളത്. അവരെ ഓർത്തുകൊണ്ട് നമ്മൾ അവരെ ബന്ധിപ്പിച്ചുകൊണ്ട് അവരെ സ്മരിച്ചുകൊണ്ട് നമ്മൾ കാര്യം ചെയ്താൽ ഉറപ്പായും അതിനൊരു ഫലമുണ്ടാകും. അതിനൊരു ചൂട്ടുവഴിയാണ് ശ്രീ സൂര്യ എനർജി ഹീലിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പോൾ പിതൃക്കളെ നമ്മളെപ്പോഴും സ്മരിക്കേണ്ട ആവശ്യമുണ്ട്. വീട്ടിലെ പല രൂപങ്ങളിൽ പല ജീവജാലങ്ങൾ വരാറുണ്ട്. ഇവയ്ക്കെല്ലാം നമ്മൾ എന്തെങ്കിലും ഭക്ഷണം, ഇപ്പം പല ആളുകളും ചാനൽ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ കമന്റ് ചെയ്യുന്നുണ്ട്, ഇപ്പൊ വേനൽക്കാലത്ത് വെള്ളം കൊടുക്കുന്നുണ്ട്, ചെറിയ തരത്തിലുള്ള ഭക്ഷണങ്ങൾ എന്തെങ്കിലും വീടിന്റെ ഓരോ ചെറിയ ചെറിയ കോർണറിൽ, ഇപ്പോൾ ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സ്ഥലം, കാക്കകൾക്ക്. അപ്പൊ രാവിലെ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഒന്നോ രണ്ടോ ദോശകൾ കാക്കകൾക്കൊക്കെ കൊടുക്കുക. നിങ്ങളുടെ പിതൃക്കൾ എത്രയോ വർഷത്തെ നിങ്ങളുടെ കാർമിക് ക്ലിയറൻസ് അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഈ സഹജീവികളൊക്കെ നമ്മളൊരു ദൈവം വരുന്നത് ഏത് രൂപത്തിലാണെന്ന് നമുക്കറിയില്ല. അതിഥി ദേവോ ഭവ എന്നാണ്, തിഥി നോക്കാതെ വരുന്നവനാണ് ദൈവം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പ്ലാൻഡ് ആയിട്ട് വരുന്ന ഇംഗ്ലീഷ് വാക്കായ ഗസ്റ്റ് അല്ല.
അതെ
ഏത് നിമിഷവും നമ്മുടെ വീട്ടിൽ ആരായിട്ട് വരുന്നു, ചിലപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന ഒരു വിശന്ന് വലഞ്ഞൊരു നായ, അതിന് നമ്മൾ ഭക്ഷണം കൊടുക്കുക. പുഴുത്ത ഒരു പട്ടിക്ക് പരിചരണം കൊടുത്ത ഒരാളിന് സ്വർഗം കിട്ടിയെന്ന് ഖുറാനിൽ പറയുന്നുണ്ട്, പരാമർശമുണ്ട്.
അതെ അതെ സ്വർഗം കിട്ടി. അതെ
അപ്പൊ ഇതെല്ലാം തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഈ ദൈവികത എന്നാണ്. ദൈവം എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്, എല്ലാത്തിനെയും, അസുരന്മാരെയും അതുപോലെ തന്നെ നല്ല ആൾക്കാരെയും സജ്ജനങ്ങളെയും ദുഷ്ടശക്തികളെ എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ദൈവം. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള എനർജി ആ ഒരു അവസ്ഥയിലേക്ക് ഉയരാനായിട്ടാണ് നമ്മൾ ഈ പറയുന്ന പ്രോസസ്സുകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ടത്. തീർച്ചയായിട്ടും ESP paranormal അതീന്ദ്രിയം എന്ന ചാനൽ അങ്ങനെ ഒരു ധർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയോഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പ്രീ പ്ലാൻഡ് അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അധ്യാപകനായിരുന്നു എനിക്ക് ഇങ്ങനെ വരാനും ഇങ്ങനെയുള്ള ധാരാളം ആളുകളെ കാണാനും പരിചയപ്പെടാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും കഴിയുന്നത് വലിയൊരു നിയോഗമാണ്. അപ്പൊ ഇത് കാണുന്നത് നിങ്ങളുടെയും ഒരു നിയോഗമാണ്, നിങ്ങളുടെ കർമ്മയിലുള്ള എന്തോ ഒരു എലമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നോക്കുമ്പോൾ ഈ പിതൃ എന്ന് പറയുന്നൊരു സങ്കല്പം, അതിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ, അപ്പൊ അവർ പോയവരാണ്, അവർക്ക് മറ്റ് പുനർജന്മങ്ങൾ കിട്ടിപ്പോയെങ്കിലും അതിന്റെ ഈ കലകൾ പല ഭാഗങ്ങളിലായിട്ടുണ്ടാവും. അപ്പൊ ഇതിന്റെ ഒരു ക്രോഡീകരണത്തിന് വേണ്ടിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ കുറച്ചു നേരമെങ്കിലും അവർക്ക് വേണ്ടി നമ്മുടെ സ്മരണകൾ ഉണ്ടായിരിക്കുക, കുറച്ചു നേരമെങ്കിലും അവരെ കുറിച്ച് നമ്മൾ സ്മരിക്കുക. എന്തെങ്കിലുമൊക്കെ വർഷത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ എന്തെങ്കിലും ഒരു ശ്രാദ്ധമോട്ടോ എന്തെങ്കിലും ഒരു സത്കർമ്മമോ നമ്മൾ ചെയ്യുക, കുടുംബക്ഷേത്രങ്ങളിൽ പോവുക, കുലദേവതയെ പ്രീതിപ്പെടുത്തുക.
അതെ കുടുംബക്ഷേത്രങ്ങളിൽ.
അപ്പൊ ഇങ്ങനെയുള്ള കുറെ വീടിന്റെ പുറത്തുള്ള പോസ്റ്റിൽ കറണ്ട് ഉണ്ട്, പക്ഷെ വീട്ടിലേക്ക് കറണ്ട് വരണമെങ്കിൽ ആ ലൈൻ ക്ലിയർ ആവണം എന്ന് പറയും പോലെയാണ്.
അതെ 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 ഇന്ധനമില്ല.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും വലിയ മാറ്റങ്ങൾ വരും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ട്രാൻസിഷൻ പീരീഡ് ആണ്. എനർജി ഷിഫ്റ്റ് വളരെ കാര്യമായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഒന്ന് ചെറിയൊരു കരുതലോട് കൂടി ഇരുന്നാൽ നമുക്ക് കുറെ കൂടിയൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ വല്ലാത്ത ചില കറുത്ത പാളികളിലേക്ക് നമ്മൾ വീണു പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ, ഡാർക്ക് ഫോഴ്സിലേക്ക്.
അതെ അതെ, ഡാർക്ക് ഫീൽഡിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെ കരുതി നമ്മൾ ജീവിച്ചാൽ മതി. അപ്പോൾ അദ്ദേഹം അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ശരികളോ തെറ്റുകളോ എല്ലാം ആപേക്ഷികമാണ്. നമ്മൾ ചെയ്യുന്ന നമ്മുടെ മനോഭാവമാണ് ഏറ്റവും പ്രധാനം. അപ്പൊ നമ്മൾ ഏത് രീതിയിലുള്ള ഒരാളാണ് നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്നത്, ഇതൊക്കെ എന്താണ് പാർട്ട് ഓഫ് the game. അപ്പൊ നമ്മൾ അതിനുള്ള സെഗ്രിഗേഷൻസ് യൂറോപ്യൻസ് കൊണ്ടുവന്ന സെപ്പറേറ്റ് ഡിവൈഡ് ആൻഡ് റൂളിന്റെ ആവശ്യമില്ല. Accept everything.
അതെ,
അപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന സൂഫി നൃത്തത്തിൽ ഈ കറങ്ങി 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 ഒടുവിൽ അവസാനം നമ്മൾ ലയിക്കാൻ കഴിയുക, ആ ഒരു ശൂന്യതയിലേക്ക് നമുക്ക് പോകാൻ കഴിയുക, അനൽ ഹക്ക് എന്ന് പറയുന്ന ഏറ്റവും വലിയ സങ്കല്പം നമുക്ക് പറയാൻ പറ്റുക.
ലയിക്കാൻ കഴിയുന്നു.
അപ്പൊ അങ്ങനെ ഏറ്റവും മികച്ച ഒരു എന്താ പറയുക ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സെഷൻ തന്നതിൽ വളരെ സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചുള്ളൂ, സമയത്തിന്റെ ഒരു ഇതുള്ളത് കൊണ്ട് തൽക്കാലത്തേക്ക് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
അതെ,
കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നമ്പറും കോഴ്സ് ഡീറ്റെയിൽസും എല്ലാം കൊടുക്കും. കോൺടാക്ട് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം.
thank you, thank you, thank you, thank you, thank you.
But thank you so much for sharing the time with us. Thank you.